ഞങ്ങൾ കണ്ട് സംസാരിച്ചു, അത്രേ ഉള്ളൂ.
മുന്നണി പ്രവേശം ഒരു ചർച്ചയിലാണ്.
നമ്മൾ പൊതുവായ രാഷ്ട്രീയം, നിലമ്പൂർ രാഷ്ട്രീയം, നിലമ്പൂർ ഇലക്ഷനാണല്ലോ പരമപ്രധാനമായിട്ടുള്ളത്. രാഷ്ട്രീയക്കാർ കാണുമ്പോൾ സ്വാഭാവികമായിട്ടും രാഷ്ട്രീയം സംസാരിക്കും. അല്ലാതെ ഇപ്പോൾ ഒരു സ്വകാര്യ ചർച്ചയാണെങ്കിൽ ഇപ്പോൾ ഇവിടെ വരേണ്ട കാര്യമില്ലല്ലോ. ഇത്ര സ്ഥലങ്ങളുണ്ട്, ഒരു പബ്ലിക് പ്ലേസ് അല്ലേ. അല്ലാതെ അതിൽ പ്രത്യേകിച്ച് വേറെ കാര്യങ്ങളൊന്നുമില്ല.
കോൺഗ്രസ് സ്ഥാനാർത്ഥി നിർണയത്തിലേക്ക് കടക്കുകയാണ്. അവിടെ താങ്കൾക്ക് ഒരു റോളുണ്ട്. അത് ആ, അനിൽകുമാർ ആണെങ്കിൽ അവിടെ സംഘടനാപരമായി ചുമതലയുള്ളയാളുമാണ്.
അല്ല, സ്വാഭാവികമായിട്ടും കോൺഗ്രസ് സ്ഥാനാർത്ഥി നിർണയത്തിൽ നമുക്ക് റോളില്ല. പി അനിൽകുമാർ എം എൽ എക്കാണ് അവിടെ ചാർജ് ഉള്ളത് എന്ന സ്ഥിതിക്ക് പുള്ളിക്ക് ഉത്തരവാദിത്തം സ്വാഭാവികമായിട്ടും കൂടും. വലിയ ഭാരിച്ച ഉത്തരവാദിത്തമല്ലേ യു ഡി എഫ് ഏറ്റെടുക്കുന്നത്. സ്വാഭാവികമായും കാണുമ്പോൾ ഈ കാര്യങ്ങളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും അവിടുത്തെ ഒരു നിജസ്ഥിതി എന്താണ്, സാഹചര്യങ്ങൾ എന്ന് വിലയിരുത്തൽ അത്തരത്തിലുള്ള സംസാരത്തിൽ അപ്പുറമൊന്നുമില്ല.
നിലമ്പൂരിലെ സ്ഥാനാർത്ഥി സാധ്യതകളൊക്കെ ചർച്ചയായി.
അത് സ്വാഭാവികം. രാഷ്ട്രീയ രംഗത്ത്, തെരഞ്ഞെടുപ്പ് രംഗത്ത് സ്ഥാനാർത്ഥിയെ നിശ്ചയിക്കപ്പെടാതെ നിൽക്കുന്ന ആ ചർച്ചകൾ നടക്കുമ്പോൾ ഇതൊക്കെ അതിലെ ഭാഗമായിട്ട് ചർച്ചകളാണ്.
ആരെ സ്ഥാനാർത്ഥിയാണോ എന്നുള്ളതിൽ അൻവറിന്റെ അഭിപ്രായം അത്
താങ്കളുടെ അഭിപ്രായം പറഞ്ഞു.
അല്ല, അല്ല, അതൊക്കെ സ്വാഭാവികമായിട്ട് അതൊക്കെ പേഴ്സണൽ മാറ്റേഴ്സ് ആയതുകൊണ്ട്
പങ്കുവെച്ചോ?
നേരത്തെ ഉണ്ടായിരുന്ന അഭിപ്രായം തന്നെ.
പേഴ്സണൽ മാറ്റേഴ്സ് ആയിട്ട് കണ്ടാൽ മതി.
നേരത്തെ താങ്കളൊരു പേര് പറഞ്ഞിരുന്നു, അതിൽ അതിൽ ഉറച്ചു നിൽക്കുകയാണോ? അല്ലെങ്കിൽ താങ്കൾ മാറി എന്നത്തെ രീതിയിലുള്ള പ്രചാരണമുണ്ട്.
അല്ല, അതിൽ ഉറച്ചു നിൽക്കുകയാണ്. ഞാൻ അന്ന് തന്നെ ഡിമാൻഡ് റിക്വസ്റ്റ് എന്നാണ് ആ വാക്കുകൾ ആ പത്രസമ്മേളനം, രാജിവെച്ച പത്രസമ്മേളനം എടുത്ത് നോക്കിയാൽ കാണാം. അതൊരു റിക്വസ്റ്റാണ്. ആ റിക്വസ്റ്റ് അന്ന് പറഞ്ഞതാണ്. ആ റിക്വസ്റ്റും ഈ കൂട്ടത്തിൽ അവർ പരിഗണിക്കുന്നുണ്ടാവും, അത്രേ ഉള്ളൂ. തീരുമാനമെടുക്കേണ്ടത് യു ഡി എഫ് ലീഡർഷിപ്പാണ്. അത് അവർക്ക് തീരുമാനമെടുക്കാം.
യു ഡി എഫ് പ്രവേശനത്തെ കുറിച്ച് എന്തെങ്കിലും സാധ്യതയുണ്ടോ? എന്തെങ്കിലും
അതൊക്കെ അവർ ചർച്ച ചെയ്യട്ടെ. They will take a decision. അത്രേ ഉള്ളൂ.
നിലമ്പൂർ തെരഞ്ഞെടുപ്പായിരുന്നു പ്രധാന ചർച്ചാ വിഷയം.
സ്വാഭാവികമായിട്ടും ഇന്നത്തെ രാഷ്ട്രീയത്തില് രാഷ്ട്രീയത്തിൽ ഏറ്റവും ചൂട് പിടിച്ച വിഷയം നിലമ്പൂരില്ല. നിലമ്പൂരെ കുറിച്ച് പറയുമല്ലോ.
ഏതെങ്കിലും ഒരു ആശങ്കയുണ്ടോ ഇലക്ഷൻ മുറുകുന്തോറും യു ഡി എഫ് സ്ഥാനാർത്ഥിക്ക് അല്ലെങ്കിൽ യു ഡി എഫ്
ഒരു ഒരു ആശങ്കയില്ല. എന്താണ് ആശങ്കക്ക് എന്ത് വകയാണ്?
കാണുന്നത്.
ഒരു ആശങ്കയില്ല. കാരണം ആശങ്ക ഉള്ളത് സി പി എമ്മിനാണ് അല്ലെങ്കിൽ എൽ ഡി എഫിനാണെന്ന് അറിയില്ല. എൽ ഡി എഫിന്റെ മുൻ കൺവീനറും ഇപ്പോഴത്തെ പാർട്ടിയുടെ സെക്രട്ടേറിയറ്റ് മെമ്പറായ സഖാവ് ടി പി രാമകൃഷ്ണൻ നിലമ്പൂരിലുണ്ടായിരുന്നല്ലോ മിനിഞ്ഞാന്ന്. നിങ്ങളൊക്കെ പലരും ചോദിക്കുന്നുണ്ട്, ഈ തെരഞ്ഞെടുപ്പിന്റെ ഈ തെരഞ്ഞെടുപ്പ് ഗവൺമെന്റിന്റെ വിലയിരുത്തലാവും. എന്താ അദ്ദേഹം പറഞ്ഞു? ഏയ് ഞങ്ങൾ ഭയങ്കര ഭൂരിപക്ഷം ജയിക്കും, ഇത് വിലയിരുത്തലാവില്ല. അതെങ്ങനെ പറയാ? അതെന്താണ് അതിന് ലോജിക്ക്? ഒമ്പത് വർഷം നട- ഭരിച്ച ഒരു ഗവൺമെന്റ്, ആ ഗവൺമെന്റ് അധികാരത്തിലിരിക്കുമ്പോ ഒരു എം എൽ എ രാജിവെച്ചിട്ട്, അതായത് ഈ ഗവൺമെന്റിനെതിരെ പറഞ്ഞുകൊണ്ടാണ് ഞാൻ രാജിവെച്ചത്, പിണറായിസത്തിനെതിരെ പറഞ്ഞുകൊണ്ടാണ്. അതിന്റെ ഒരു അനലൈസേഷൻ, അതിന്റെ ഒരു വിലയിരുത്തലാണല്ലോ ഈ തെരഞ്ഞെടുപ്പ്. പിന്നെന്തിനാ അവർ ആശങ്കപ്പെടുന്നത്? എന്താണത് പറയാൻ ധൈര്യമില്ലാത്തത്? അതെ, ഈ ഗ- പിണറായി ഗവൺമെന്റിന്റെ വിലയിരുത്തൽ തന്നെയാണ് നിലമ്പൂരിലെ തെരഞ്ഞെടുപ്പ്, അത് വസ്തുതയല്ലേ എന്ന് പറയേണ്ടടുത്ത് എന്തിനാ അവർ ഒളിച്ചോടുന്നത്? ഒരു ഭാഗത്ത് അവർ പറയേ ഞങ്ങൾക്കൊരു പ്രശ്നമില്ല, ഞങ്ങൾ വലിയ വോട്ടിന് ജയിക്കും. ഇതൊക്കെ നിലമ്പൂരിലെ വോട്ടർമാർ, കേരളത്തിലെ വോട്ടർമാരും കേൾക്കുന്നുണ്ടല്ലോ. അപ്പൊ ലേശം ഭക്ഷണം കഴിക്കുന്നവർക്കൊക്കെ ഇത് മനസ്സിലാവും.
ഈ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിന് മുമ്പ് യു ഡി എഫ് മുന്നണി പ്രവേശനം ഉണ്ടാവുമോ?
നമുക്ക് നോക്കാന്നേ, നമുക്കത് അത് ആകെ ഇപ്പോ ഒരു മൂന്നാൽ ദിവസമല്ലേ ഉള്ളൂ. അതൊക്കെ അവർക്ക് തീരുമാനിക്കാം. യു ഡി എഫ് ലീഡർഷിപ്പിന് അതിന് ഫുൾ ഫ്രീഡം ഉണ്ട്. ഞാൻ എനിക്ക് പറയാനുള്ള കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അവരെ ആലോചിച്ച് തീരുമാനിച്ചോട്ടെ.
മുന്നണിയിലെടുത്താൽ.
യു ഡി എഫിന് ഗുണം ചെയ്യും.
അത് കൂടുതൽ ഗുണം ചെയ്യും, കൂടുതൽ ഗുണം ചെയ്യും.
സൗഹൃദപരം. പിന്നെ സ്വാഭാവികമായിട്ടും രാഷ്ട്രീയ കാര്യങ്ങൾ ചർച്ച ചെയ്യും, കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്യും. അല്ല, അങ്ങനല്ല, അങ്ങനത്തെ ഉത്തരവാദിത്വമൊന്നുമില്ല. പൊതുവായ കാര്യങ്ങളൊക്കെ അദ്ദേഹത്തിന്റെ അഭിപ്രായങ്ങൾ.
സ്ഥാനാർത്ഥി നിർണയം സംബന്ധിച്ച്
സ്ഥാനാർത്ഥി നിർണയം പൂർണ്ണമായും കോൺഗ്രസ് തീരുമാനിക്കുന്നതാണ്. അത് കോൺഗ്രസിന്റെ നേതൃത്വം തീരുമാനിക്കുന്നതാണ്. അത് ഹൈക്കമാൻഡ് തീരുമാനിക്കുന്നത്. ഇത്തരം കാര്യങ്ങളിലേക്കൊന്നും കൂടുതലായിട്ട്
അല്ല, ഇതിപ്പോ നേരിട്ട് അഭിപ്രായം ചോദിച്ചില്ലേ?
അത് സ്വാഭാവികമായിട്ടും ആ കെ പി സി സി നേതൃത്വത്തോട് അഭിപ്രായം പറയും. അതുപോലെ ജില്ലയിലെ നേതൃത്വത്തിനും അതിൻ്റെതായ അഭിപ്രായങ്ങൾ പറയാനുള്ള അവസരം.
അപ്പൊ അൻവറിന്റെ അഭിപ്രായങ്ങളോട് പരിഗണിക്കുമോ?
അല്ല, അത് കോൺഗ്രസ്സാണ്. അതിനകത്ത് നൂറ് ശതമാനം കോൺഗ്രസ്സാണ്. അതിന്റെ ഏതെല്ലാം ഘടകങ്ങളെ നോക്കിയിട്ട് കോൺഗ്രസ് സ്ഥാനാർത്ഥികളുണ്ടെങ്കിൽ ആരാണ് കൂടുതൽ അഭികാമ്യമായിട്ടുള്ളത് എന്ന് ആലോചിച്ച് പാർട്ടി ഒരു തീരുമാനമെടുക്കും. ആ രീതിയിലാണ്.
ഈ നിലവിൽ ചില ആളുകളുടെ പേര് പി വി അൻവർ നേരത്തെ തന്നെ പരസ്യമായി പറയുകയൊക്കെ ചെയ്തിരുന്നു. അത്തരം ആവശ്യങ്ങളൊക്കെ ഇന്നത്തെ പൂർത്തിയായി.
അല്ല, ഞാൻ പറഞ്ഞല്ലോ, അതിനകത്ത് കോൺഗ്രസ് എല്ലാ വശങ്ങളും പരിശോധിച്ച് ഒരു സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കും. എല്ലാ കാര്യങ്ങളും നമുക്ക് ഈ ഒരു തെരഞ്ഞെടുപ്പിൽ ഒരു വലിയ ഭൂരിപക്ഷത്തിന് അവിടെ ലഭിക്കും. അപ്പൊ അതിനനുസരിച്ച് സ്ഥാനാർത്ഥികളെ ആരാണ് കൂടുതൽ നല്ലതെന്ന് ഒരേപോലുള്ള സ്ഥാനാർത്ഥികളുണ്ടെങ്കിൽ അപ്പോൾ എങ്ങനെയാണ് അതിന്റെ കാര്യങ്ങൾ എന്നുള്ളതൊക്കെ പരിശോധിച്ച് പാർട്ടി തീരുമാനം പറയും.
ഈ രണ്ട് പേരുകൾ ഉയർന്നു കേൾക്കുന്ന ഒരു സാഹചര്യം, അപ്പൊ അതിന് സമവായത്തിലെത്താൻ കഴിയാത്തൊരു പ്രശ്നമുണ്ടല്ലോ.
അല്ല, അതൊക്കെ നിങ്ങളാണോ സമവായത്തിലെത്തി എത്തിയില്ല, രണ്ടുപേരുണ്ട്, ഇന്ന് വരുന്ന വേറെ പേരുകൾ വന്നിട്ടുണ്ട്, മൂന്ന് പേര് വന്നിട്ടുണ്ടെന്നൊക്കെ ഏതോ ചാനലിലെ കണ്ടു. അപ്പൊ അതിനകത്ത് സ്വാഭാവികമാണ്, കോൺഗ്രസിനകത്ത് ഒരുപാട് നല്ല നേതാക്കളുണ്ട്. നേതാക്കളുടെ കുറവൊട്ടുമില്ല. ഏത് സീറ്റിലേക്ക് മത്സരിക്കാൻ പറ്റിയ കഴിവുള്ള പ്രാഗൽഭ്യമുള്ള നേതാക്കൾ ഉണ്ട്. അതാണ് കോൺഗ്രസിന്റെ ഒരു പ്രത്യേകത, കോൺഗ്രസിന്റെ ഗുണം എന്ന് പറയുന്നത്. ഇതുവരെ സി പി എമ്മിന് ആരാണെന്ന് പേര് പോലും പറയാൻ പറ്റുന്നില്ലല്ലോ. പക്ഷെ ഞങ്ങൾക്ക് അതിനൊക്കെ കൊള്ളാവുന്ന ഒട്ടനവധി നേതാക്കളുണ്ട്. അപ്പൊ അതിനകത്തൊരു തെരഞ്ഞെടുപ്പുണ്ട്, ആരാണ് ഏതെല്ലാം സാഹചര്യത്തിൽ ആരെ തിരഞ്ഞെടുക്കണം എന്നുള്ളത് പ്രക്രിയ കൂടി പാർട്ടി നടത്തും.
ഈ നിലമ്പൂരിൽ ആരെ തീരുമാനിച്ചാലും യാതൊരു പൊട്ടിത്തെറിയില്ലാതെ പരിഹരിക്കാൻ പറ്റും.
തീർച്ചയായിട്ടും യു ഡി എഫ് അതിനകത്ത് ഒറ്റക്കെട്ടായി ഈ തെരഞ്ഞെടുപ്പിനെ നേരിടും. അത് ഞാൻ മുമ്പേ സൂചിപ്പിച്ചാണ്, നിലമ്പൂരിന്റെ ചരിത്രത്തിലെ ഏറ്റവും വലിയ ഭൂരിപക്ഷം ലഭിക്കും. അത് ലഭിക്കുന്നതിന് ആരൊക്കെ അത് ഗുണം ചെയ്യുന്നു അവരുമായിട്ടൊക്കെ യു ഡി എഫ് എല്ലാ വോട്ടുകളും നമുക്ക് ലഭിക്കുക എന്നുള്ളതാണ്. അതിനു വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ നടത്തുക എന്നുള്ളത്.
അൻവറിന്റെ മുന്നണി മുന്നണി പ്രവേശനത്തെ കുറിച്ച് എന്തെങ്കിലും?
അല്ല, അത്തരം കാര്യങ്ങളൊക്കെ ഞാൻ നേരത്തെ സൂചിപ്പിച്ചാണ്. മുന്നണി പ്രവേശവുമായി ബന്ധപ്പെട്ട കാര്യം, ഒരു പാർട്ടിയെ യു ഡി എഫിലേക്ക് എടുക്കുമ്പോൾ സ്വാഭാവികമായും ആ യു ഡി എഫിന്റെ സംസ്ഥാന നേതൃത്വമാണ് ആ തീരുമാനം എടുക്കേണ്ടത്. അപ്പൊ അവരത് ആലോചിച്ച് എന്താണ് എന്നുള്ളത് യു ഡി എഫിന്റെ സംസ്ഥാന കമ്മിറ്റി ചെയർമാനുണ്ട്, കൺവീനറുണ്ട്, അതുപോലെ മറ്റ് ഘടകകക്ഷി നേതാക്കളുണ്ട്. അവരെല്ലാം കൂടി ആലോചിച്ച് മുന്നണി പ്രവേശവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ തീരുമാനിക്കും.
ഈ പാലക്കാട് സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിന് പിന്നാലെ ഒരു വിമത വാർത്താ സമ്മേളനം പിന്നെ പൊട്ടിത്തെറി പാർട്ടിയിൽ പുറത്തു പോക്കുണ്ടായത്. അതേപോലെ അത്തരം സാഹചര്യങ്ങളിലേക്ക് നിലമ്പൂരും ഉണ്ടാവുമോ?
ഞാൻ പറഞ്ഞല്ലോ, യു ഡി എഫ് ഒറ്റക്കെട്ടായിട്ട് പോകുന്ന സാഹചര്യമാണ് ഉള്ളത്. തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ, തെരഞ്ഞെടുപ്പ് തുടങ്ങുമ്പോഴും അവസാനിക്കുമ്പോഴും എല്ലാവരും ഒരുമിച്ച് നിൽക്കും. ഏറ്റവും വലിയ ഭൂരിപക്ഷം നമുക്ക് നിലമ്പൂരിൽ കിട്ടും. അതാണ് ഏറ്റവും പ്രധാന നെറ്റ് റിസൾട്ട് എന്താണല്ലോ, ആ റിസൾട്ട് നൂറ് ശതമാനവും യു ഡി എഫിന് ചരിത്രത്തിൽ ഇല്ലാത്തൊരു ഭൂരിപക്ഷം നേടിക്കൊണ്ട് അവിടെ വിജയിക്കും.
ഒ- ഒമ്പത് വർഷം എം എൽ എ ആണ് അൻവർ.
അത് മതിയല്ലോ.
അൻവറിന്റെ മണ്ഡലത്തിൽ അദ്ദേഹത്തിൻ്റെതായ സ്വാധീനമുണ്ടോ? അത് യു ഡി എഫിന് ഗുണം ചെയ്യുമോ?
അല്ല, അത്തരം കാര്യങ്ങളൊക്കെ ഞങ്ങൾ പാർട്ടി തലത്തിൽ പരിശോധിക്കേണ്ട കാര്യങ്ങളാണ്. അത്തരം കാര്യങ്ങളൊക്കെ ഞങ്ങൾ പരസ്യമായി പറയേണ്ട കാര്യങ്ങളുണ്ട്. സ്വാഭാവികമായ ആർക്കൊക്കെ സ്വാധീനമുണ്ട്, അത് എത്രമാത്രമുണ്ട്, എത്ര ആഴത്തിലുണ്ട്, സംഘടനാപരമായി ഞങ്ങൾ നിരീക്ഷിക്കുമല്ലോ. അപ്പൊ അത്തരം നിരീക്ഷണങ്ങളൊക്കെ ഞങ്ങൾ നടത്തിയിട്ടുണ്ട്. അപ്പൊ അത് പക്ഷെ നിങ്ങളോടായി ഷെയർ ചെയ്യുന്നതിൽ കാര്യമില്ല.
സ്ഥാനാർത്ഥി നിർണയത്തിൽ ആ സ്വാധീനം.
അല്ല, സ്ഥാനാർത്ഥി നിർണയം നമുക്ക് പല ഘടകങ്ങളുണ്ട്. അതായത് ചില പല ഘടകങ്ങൾ ആ
ഈ അവധിക്കാലം ആർത്തു.